അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വേണ്ട രാവിലെ അമ്മച്ചിയും മക്കളുമാരും കൂടെ ദാണ്ട കരിയിലക്കിളികളുടെയൊക്കെ കലവില സൗണ്ടും അവർ കൊത്തിപ്പെറുക്കി തിന്നുന്നതും ഒക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അക്കൂട്ടത്തിൽ ഞാനും ഉണ്ടേ. ഞാൻ കണ്ട് ആസ്വദിക്കുന്നത് ഇവരുടെ ആ നോട്ടമാണ്. നല്ല രസമാണ് അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് കേട്ടോ. അപ്പം ഇന്ന് അവധി ദിവസമാണ്, ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടം കൂട്ടിയിരുന്ന് രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ട സൊറ പറയുകയാണ് കേട്ടോ. കുറേ സമയം ഇരിക്കാമല്ലോ, കാരണം ഇന്ന് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. റേഷൻ കടയുണ്ട്, 9 മണിക്ക് പോയാൽ മതി. അതുകൊണ്ട് അതിനും ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും പണിയല്ലേ ഉള്ളൂ, പണിയോട് പണി. എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അമ്മയെ വിശക്കുന്നേന്ന് പറഞ്ഞ് കയറി വരും. അപ്പോൾ വല്ലതും കൊടുക്കണ്ടായോ? ആഷ്മിക്ക് രാവിലെ 9:30 മുതൽ ട്യൂഷനുണ്ട്. അവധി ദിവസങ്ങളിലല്ലേ ട്യൂഷനൊക്കെ കുറേ സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 9:30 മുതൽ ഒരു 12:30 വരെയൊക്കെ ട്യൂഷനുണ്ട്. അപ്പം ആഷ്മിക്ക് ട്യൂഷന് പോകുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ആഷ്മിയുടെ ടൂറിൻ്റെ സ്ഥലം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ ആശ്വാസം തോന്നി. കാരണം ആദ്യം വണ്ടർലായിലായിരുന്നല്ലോ. അപ്പോൾ പേരൻസ് എല്ലാം കൂടെ പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ കളിക്കുന്ന കാര്യങ്ങൾക്കൊന്നും കുട്ടികളെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് പേരൻസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനും അതുകൊണ്ടാണല്ലോ ഒന്ന് വിട്ട് നിന്നത്. അപ്പം ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ പിള്ളേർ ഇതുപോലെ വന്ന് പറയുന്ന കേട്ട് ടൂറിൻ്റെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. എന്തായാലും ആഷ്മി 500 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. വാഗമണ്ണാന്നാണ് പറയുന്നത്. വാഗമണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമൊന്നുമില്ല, പോയിട്ടൊക്കെ വരട്ടെന്ന് വിചാരിക്കുക. അപ്പം ലച്ചുവിൻ്റെ ടൂറിന്, ലച്ചുവിനൊരു 3-4 ദിവസത്തെ ടൂറുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കുട്ടികളൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ കഴിഞ്ഞ വർഷം 5-6 ദിവസത്തേക്കൊക്കെ പോയതായിരുന്നു. അപ്പോൾ ഇപ്പം ലച്ചു 9-ൽ, അപ്പോൾ അടുത്ത 10ാം ക്ലാസ് ആകുമ്പോൾ അവർക്കും കാണും ഒരു 3-4 ദിവസത്തെ ടൂറൊക്കെ. നമ്മളെല്ലാ വർഷവും ഇങ്ങനെ 3-4-5 ദിവസമൊക്കെ പോകണമെന്ന് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവർക്കുള്ള മെസ്സേജ് വന്നിട്ടുണ്ട് ടൂറ് ക്യാൻസൽ ചെയ്തു എന്നും പറഞ്ഞിട്ട്. അപ്പം ആഷ്മിക്ക് ഇങ്ങനെ സ്ഥലം മാറ്റി, അപ്പം അത്രയും ഒരു സന്തോഷം. അപ്പോഴേ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാനിടുന്ന ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും എല്ലാം എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഓരോ ദിവസം ഇടവിട്ട് ഞാൻ എന്നെ ലോങ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. രാവിലെ കഴിക്കാനായിട്ട് കിണ്ണത്തപ്പം, കള്ളപ്പം, ഞങ്ങളുടെ ഇവിടെ കള്ളപ്പം എന്നല്ല, കള്ളപ്പം കിണ്ണത്തപ്പം എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ മാവ് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അവ രാവിലെ അപ്പത്തിൻ്റെ മാവ് ബാലൻസ് വരുമ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ളത്. ഇവിടെ രണ്ട് പേരുടെയും മുഖം അങ്ങ് ചുളിഞ്ഞത് കണ്ടപ്പോഴത്തേക്കും കേട്ടോ, രണ്ട് പേർക്കും ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്നല്ല, അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവർക്കിത് വേണ്ട, പകരം രാവിലെ കഴിക്കാൻ മാഗി മേടിച്ച് കൊടുക്കണം എന്ന് അവരാവശ്യപ്പെട്ടപ്പോൾ ഞാനത് നിരസിച്ചു. അതിന് പിണങ്ങിയിരിക്കുകയാണ് ലച്ചു.
അപ്പോൾ ആഷ്മിക്ക് 9:30-ക്ക് ട്യൂഷനുണ്ട്. ഞാൻ പറഞ്ഞ പെണ്ണെ അവിടെ പോയിരുന്ന് വയറ് കായാതെ ഇവിടെ ഉണ്ടാക്കി എന്തോന്ന് വെച്ചാൽ വേണേൽ കഴിച്ചു പോകാൻ പറഞ്ഞു കേട്ടോ. എന്തായാലും എന്നെ പേടിച്ചിട്ടാണോ എന്തോ, പേടിക്കത്തൊന്നുമില്ല, പക്ഷെ പോണ്ടായിരിക്കണം. എടുത്ത് ഇനി 12:30 ആവത്തില്ലേ വരാനായിട്ട്. എന്തായാലും ആഷ്മി ഒരു കഷ്ണം എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഷ്മി പറയുമായിരുന്നു ചിക്കൻ കറിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. ചിക്കൻ കറിയും ഇതും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പറാണെന്ന് എനിക്കും അറിയാം. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ ചിക്കൻ കറി ഇല്ലല്ലോ. പിന്നെ ആഷ്മിയെ ട്യൂഷനും വിട്ടേച്ച് ലച്ചു കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ 2 പീസ് കള്ളപ്പമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ലച്ചു കഴിച്ചിട്ടില്ല. ഞാനും വിചാരിച്ചു പിള്ളേരായാൽ അങ്ങനെ വാശി കൊള്ളത്തില്ലല്ലോ, വിശപ്പുള്ളവരാണെങ്കിൽ വീട്ടിലെന്താന്ന് വെച്ചാലും ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അത് കഴിക്കും. അങ്ങനെ ഞാനാണ്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടോ. അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് ദാണ്ട് നമുക്ക് നമ്മുടെ പുതിയ വീടാണ് ഇത്, പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ അവിടെ കുറച്ച് ദിവസമായി ഒന്ന് കയറി നോക്കിയിട്ട്, അപ്പം കുറച്ച് ദിവസമായിട്ട് പണിയൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. നിർത്തി വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് വാഷാണ്. അപ്പം എന്താണെന്ന് അറിഞ്ഞുകൂടാ, കുറച്ച് ദിവസമായിട്ട് പണിക്കാരൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ദാണ്ട് ആശാരിപ്പണിയൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറേ ദാണ്ട് തടികൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ അത് ഒരു ചാക്കിനകത്ത് വാരി എടുത്തുകൊണ്ട് വരാനായിട്ട് കുറേ ദിവസം കൊണ്ട് കിടക്കുക അത് കേട്ടോ. ഇന്ന് വരാം നാളെ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നിരുന്ന് ചിലപ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ തന്നെ ഒരു 2 ചാക്കുമായിട്ട് പോയി അങ്ങ് വാരാൻ തുടങ്ങി കേട്ടോ.
എന്തായാലും തുറന്ന് കയറി വന്നതല്ലേ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് കേട്ടോ, മേളിലുമൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട്. അപ്പം എന്തായാലും എല്ലാ മുറിയിലും എല്ലായിടവും ഒന്ന് കയറി ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് താമസിക്കാൻ ഇപ്പോൾ കൊതിയാവും കേട്ടോ. ഇനി എന്ന് ഇതൊക്കെ പണിതീർത്ത് മാറാനാന്നോ എന്തോ. എന്തായാലും എത്രയും പെട്ടെന്നൊക്കെ നടക്കട്ടെ. അങ്ങനെ താണ്ട് എല്ലായിടവും കയറി ഇറങ്ങി നോക്കിയതാണ്ട് അവിടെ ഇച്ചിരി വെള്ളം കരിയിലൊക്കെ അടഞ്ഞ് മഴ പെയ്ത് കിടന്നിടത്ത് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ കരിയിലൊക്കെ അടഞ്ഞ് ഇത് കരിയില അതിൻ്റെ തൂവിനകത്ത് അടഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് എടുത്ത് കളഞ്ഞ് താഴെ മൊത്തം കാടായി കേട്ടോ. എന്ന് വെച്ചാൽ പോച്ച, നമ്മുടെ ഈ അയലത്തെ വീട്ടിലൊക്കെ പശുവൊക്കെ ഉണ്ട്, പക്ഷെ നല്ല വള്ളി പോച്ച പോലെ കിടക്കുന്നു. അവർക്കൊക്കെ പിച്ചിക്കൊണ്ട് പൊക്കൂടായോ എന്ന്. എന്തായാലും ഇനി ജോലിക്കാരെ നിർത്തി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും മണ്ടയ്ക്ക് നിന്നുള്ള വ്യൂ കേട്ടോ. ഏറ്റവും ഏറ്റവും മണ്ടയ്ക്കല്ല, രണ്ടാമത്തെ നിലയിൽ. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കുണ്ടല്ലോ. എന്തായാലും പണിയൊക്കെ കഴിഞ്ഞ് താമസമൊക്കെ ആകുമ്പം തൊട്ട് നമുക്ക് നല്ല വീഡിയോസൊക്കെ. എൻ്റെ ക്യാമറയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവ് കേട്ടോ. അതാ ഈ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു മങ്ങൽ വരുന്നത്. നമ്മുടെ കടയും വീടും കൂടെ ഒരുമിച്ചാകുമ്പം തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാകും കുറേ കാര്യങ്ങളിലുള്ള. കാരണം നമ്മളിപ്പോൾ ഇച്ചിരി ദൂരത്തിലാണ് കടയും വീടും തമ്മിൽ. അപ്പോൾ പോക്ക് വരവും എല്ലാം നമുക്കൊരു പ്രശ്നമല്ലാതാവും. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്തത്, കടയും വീടും കൂടെ ഒക്കെ ഒരുമിച്ചാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തൊട്ട് ഇപ്പം അതിൻ്റെ മണ്ടയ്ക്കുന്ന് കാണിച്ചപ്പോൾ കണ്ടില്ലേ, തൊട്ടപ്പുറം എല്ലാം വീടാണ്. നമ്മുടെ മിക്കുവിൻ്റെയൊക്കെ കാര്യമാണ് ഒരു പ്രശ്നത്തിലായിരിക്കുന്നത്. അവരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അവർക്കൊന്നും ഒരു സമാധാനവും സ്വസ്ഥതയും കൊടുക്കത്തില്ല.
എന്തായാലും ഇവർ കൊണ്ടുവന്നല്ലേ പറ്റൂ, കൊണ്ടുവരികയും ചെയ്യും. അപ്പം ദാണ്ട ഞാൻ ചാക്കിനകത്ത് വിറവെല്ലാം പറക്കി പറക്കി വെക്കും കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, 2 ചാക്ക് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി പിന്നെങ്ങാനും എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഈ വിറവടുപ്പ് ഉപയോഗിച്ച് ശീലിച്ചവരെ അതില്ലാതെ പറ്റത്തില്ല കേട്ടോ. വിറവടുപ്പ് ശീലിച്ചവർക്ക് സ്ഥിരം ഗ്യാസിൽ പരിപാലിക്കാനൊന്നും പറ്റത്തില്ല. എനിക്ക് വിറവടുപ്പില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. എവിടുന്നെങ്കിലുമൊക്കെ വിറവ് ഒപ്പിച്ചുകൊണ്ട് വരും. ഇല്ലെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് മില്ലിൽ നിന്ന് മേടിക്കും വിറവ് തീരുമ്പോൾ.
ലച്ചു വിശന്നിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ പാക്കറ്റ് മാഗി നമ്മുടെ കടയുടെ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതാണ്ട് ഉച്ചയൂണിനുള്ള പരിപാടിയായി. അപ്പോൾ ഇന്നലെ മേടിച്ച് കണ്ടിച്ച് വെച്ച ചൂട ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല പുളിശ്ശേരി വയ്ക്കുമ്പോൾ 2 ദിവസത്തേക്കാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുറേ പിച്ചിയ കുറച്ച് വെണ്ടയ്ക്കയാണ് എടുത്തത്, നാടൻ വെണ്ടയ്ക്ക. ഇവിടെ ഇഷ്ടംപോലെ വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യം പോലെ നമുക്കിവിടെ വെണ്ടയ്ക്ക കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 5-6 വെണ്ടയ്ക്ക പറിച്ച് വെച്ചിട്ടുണ്ട് മെഴുക്ക് പുരട്ടാനായിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പുളിശ്ശേരിയുടെ കൂടെ ചൂട തോരൻ വെച്ച് ചെയ്തപ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചൂടെടുത്ത് തോരനും വെച്ചിട്ട് ഇവളുമാർക്ക് വേണ്ടല്ലോ തോരനൊന്നും. അപ്പം അമ്മയ്ക്കും എനിക്കും തോരനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവളുമാർക്ക് കുറച്ച് ചൂടെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കണ്ടാ ലച്ചു. പിന്നെ ഇപ്പോഴാണ് സമാധാനമായിട്ട് 10-10:30 മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചപ്പം. പിള്ളേരിങ്ങനെയും വാശി പിടിക്കാവോ. അപ്പം ദാണ്ട പൂച്ച വീണ്ടും ഗർഭിണിയാണ്. ഇതിൻ്റെയൊക്കെ വിചാരം എന്തുവാന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പ്രസവിച്ച് കൂട്ടിയിട്ടാൽ ഞാൻ നോക്കാൻ ഞാനുണ്ടെന്നുള്ളൊരു ഭാവമാണ്. ഇതിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിടാനാണ് പ്രസവിപ്പിച്ചിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങ് പേടി ഈ പട്ടികളുണ്ടായതുകൊണ്ട് ഈ പട്ടിയുടെയൊക്കെ അടുത്ത് കൊണ്ടുവന്നിടും പ്രസവിച്ചിട്ട്. എന്തെങ്കിലുമൊക്കെ ആട്ടോ, അവർക്കും വിവരമില്ല, ഞാനെന്ത് ചെയ്യാനെന്ന് പറയാം. അങ്ങനെ ദാണ്ട എല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം പടപടയെന്ന് കഴിഞ്ഞ് ഇനി പപ്പടവും കൂടെ ഒന്ന് കാച്ചിയെടുത്താൽ മതി.
ലച്ചുവിന് നമുക്ക് സ്പെഷ്യലായിട്ട് ട്യൂഷനൊന്നും ഇല്ലല്ലോ, ഒരു സബ്ജക്റ്റിന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഇരുന്ന് പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ അത്യാവശ്യം ജോലിയിലൊക്കെ എന്നെ സഹായിച്ച് കഴിഞ്ഞിട്ട് ദാണ്ട് പിന്നെ അവൾ പഠിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നതിന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വെറുതെ വിടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നതിന് ദേഷിക്കും കേട്ടോ. ഇനിയിപ്പം ആശയെ വിളിച്ചുകൊണ്ട് വരണം. ആശയെ വിളിക്കാനും അവൾ തന്നെ പൊക്കോളും. ആശ വരുമ്പോൾ എന്തായാലും ഒരു അടി ഉറപ്പാണ്. ഇവൾ വരുമ്പോഴേ പറഞ്ഞു കൊടുക്കും, ഞാനും മാഗി മേടിച്ച് നിനക്ക് തരാതെ ഞാൻ മാഗി തിന്നെന്ന്. എന്തായാലും ഇന്നൊരു അടി ഉറപ്പാണ്.